അച്ഛൻ കൂടെയില്ലാത്ത ആദ്യ പിറന്നാൾ, മായാത്ത ഓർമ്മകളും വാത്സല്യവും. ജന്മദിനത്തിൽ വികാരഭരിതിയായി kavya madhavan. നടി കാവ്യ മാധവന്റെ 40-ാം ജന്മദിനമാണിത്. ജന്മദിനത്തിൽ കാവ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. അച്ഛൻ കൂടെയില്ലാത്ത ആദ്യത്തെ പിറന്നാൾ ആണ് എന്നതാണ് കാവ്യ പറയുന്നത്. അച്ഛനൊപ്പമുള്ള കുട്ടിക്കാലത്തെ ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. ഓരോ പിറന്നാളും ഓരോ ഓർമ്മദിനവും അച്ഛന്റെ സാന്നിധ്യം കൊണ്ടാണ് അവിസ്മരണീയമായത്. ഇന്ന് അച്ഛൻ കൂടെയില്ലാത്ത ആദ്യ പിറന്നാൾ. മനസ്സിൽ മായാത്ത ഓർമ്മകളും വാത്സല്യവും സമ്മാനിച്ച അച്ഛന്റെ സ്മരണകളാണ് ഈ ജന്മദിനത്തിൽ എനിക്ക് സാന്ത്വനമാകുന്നത് എന്നാണ് കാവ്യ മാധവൻ പറയുന്നത്. ജൂൺ മാസത്തിലാണ് കാവ്യയുടെ അച്ഛൻ പി മാധവൻ മരിക്കുന്നത്. കാവ്യയുടെ സിനിമാ ജീവിതത്തിൽ നിർണായക സാന്നിധ്യമായിരുന്നു അച്ഛൻ മാധവൻ. താരത്തിനൊപ്പം വേദികളിലും സിനിമാ സെറ്റുകളിലുമെല്ലാം അച്ഛനെത്തിയിരുന്നു. മകളുടെ കരിയറിൽ ശക്തമായ പിന്തുണയുമായി അദ്ദേഹം കൂടെ തന്നെ ഉണ്ടായിരുന്നു. പലപ്പോഴും അച്ഛനെക്കുറിച്ച് കാവ്യ വാചാലയായിട്ടുണ്ട്. നീലേശ്വരത്ത് നിന്നും മലയാളത്തിലെ മുൻനിര നായികയിലേക്കുള്ള തന്റെ യാത്രയിൽ അച്ഛനുള്ള പങ്കിനെക്കുറിച്ച് കാവ്യ സംസാരിച്ചിട്ടുണ്ട്. കാസർഗോഡ് നീലേശ്വരത്ത് ടെക്സ്റ്റൈൽ ഷോപ്പ് ഉടമയായിരുന്നു പി മാധവൻ. പിന്നീട് മകളുടെ പഠന സൗകര്യത്തിനായി ചെന്നൈയിലേക്ക് താമസം മാറുകയായിരുന്നു. ചെറുപ്പം മുതലേ കലോത്സവ വേദികളിലെല്ലാം താരമായി മാറിയ മകൾക്കൊപ്പം പിതാവ് മാധവനും അമ്മ ശ്യാമളയും ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയുമാണ് തന്റെ നട്ടെല്ലെന്ന് പലവട്ടം കാവ്യ പറഞ്ഞിട്ടുണ്ട്. അതേസമയം സിനിമാ ലോകത്തു നിന്നും വിട്ടുനിൽക്കുകയാണ് കാവ്യ മാധവൻ ഇപ്പോൾ. നടൻ ദിലീപാണ് കാവ്യയുടെ ഭർത്താവ്. ഇവർക്കൊരു മകളുമുണ്ട്. മകൾക്കൊപ്പമുള്ള കാവ്യയുടെ ചിത്രങ്ങൾ വൈറലാകാറുണ്ട്. സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോഴും വസ്ത്രവ്യാപാര രംഗത്തിലൂടെ തന്റെ സാന്നിധ്യം അടയാളപ്പെടുത്താൻ കാവ്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്.